അഡ്വക്കേറ്റ് KS Arunkumar, അധികാരം കുത്തകയാവും തോറും അത് ദുരധികാരമായി മാറും എന്ന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന ഒരു സാംസ്കാരിക നായകൻ കവി സച്ചിദാനന്ദൻ കേരളത്തിലിരുന്ന് വിലയിരുത്തുമ്പോൾ പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലയെ പാർട്ടിക്കൊപ്പമുള്ളവർ തന്നെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാണ് നിങ്ങൾ കാണുന്നത്?
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്.
ഏത് തരത്തിലുള്ള വിമർശനങ്ങളെയും ഉൾക്കൊള്ളുവാനും ആ വിമർശനങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുവാനും ആ കഴമ്പുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളുവാനും അങ്ങനെ കഴമ്പില്ല എങ്കിൽ അർഹിക്കുന്ന അവജ്ഞയോടെ അത് തള്ളിക്കളയാനും ശരിയുടെ നിലപാട് സ്വീകരിക്കാനുമെല്ലാം എല്ലാ കാലത്തും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു 1000 രൂപ കൊടുത്തവനത് മാറ്റി പറയും.
ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ കാലം വച്ചുകൊണ്ടല്ലല്ലോ അതിനെ അളക്കേണ്ടത്. ആ ഗവൺമെന്റിന്റെ നയം എന്തായിരുന്നു? ആ പ്രഖ്യാപിച്ച നയം ആ ഗവൺമെന്റ് നടപ്പാക്കിയോ? ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രകടന പത്രിക ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്ക്, ആ വാക്കിന്റെ പേരിലാണ് വോട്ട് തേടുന്നത്. ആ പ്രകടന പത്രികയിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, എന്തൊക്കെയാണ് നടപ്പാക്കിയത്? ആ പ്രകടന പത്രിക പറഞ്ഞ് വോട്ട് നേടി അധികാരത്തിൽ വന്നിട്ട് ജനങ്ങളെ ആ പ്രകടന പത്രികയിൽ നിന്ന് മുഖം തിരിച്ച് വഞ്ചിക്കുകയായിരുന്നോ, അല്ലെങ്കിൽ അതിൽ നിന്ന് തെന്നി മാറുകയായിരുന്നോ എന്നതെല്ലാം പരിശോധിക്കുമ്പോൾ നയമാണ് പ്രധാനം.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ലോകത്ത് അതിദാരിദ്ര്യമില്ലാത്ത നാടായിട്ട് തന്നെ നമ്മുടെ നാടിനെ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെ കൃത്യമായി the times, ലണ്ടനിൽ നിന്ന് ഇറങ്ങുന്ന വിഖ്യാതമായിട്ടുള്ള പത്രം, ആ ടൈംസിന്റെ പ്രിന്റ് എഡീഷനിൽ അച്ചടിച്ച് വന്നത് കേരളം ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ പേജുകളിലേക്ക് നാട് കടത്തി എന്നാണ് ലണ്ടനിലെ പത്രത്തിൽ അച്ചടിച്ച് വന്നത്.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അമേരിക്കയിലെ ഏറ്റവും വലിയ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ എ കമ്മ്യൂണിസ്റ്റ് സക്സസ് ലാൻഡ് എന്ന് പറഞ്ഞ് വാർത്ത വന്നതും നമ്മൾ കാണുകയാണ്. അതുപോലെ മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും എല്ലാം ബഹുദൂരം കേരളം മുന്നിലെത്തി എന്ന് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറയുന്നു. നിർമ്മലാ സീതാരാമൻ ഇന്ത്യയുടെ പാർലമെന്റിൽ മേശപ്പുറത്ത് വെച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിലും കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് തന്നെ വിശദീകരിക്കുകയാണ്. പിറ്റേ ദിവസം ബജറ്റിൽ ഒന്നും തന്നില്ലെങ്കിൽ പോലും.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ജനങ്ങൾ പൊതുവെ ഒരു മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണോ ഈ ഗൃഹസമ്പർക്കത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്?
നല്ല പ്രതികരണമുണ്ട്. ചില തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ചില വീടുകളിൽ ആശങ്കകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന മേഖലകളിൽ കൂടുതൽ ഊന്നൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ധൈര്യമായി എല്ലാ വീടുകളിലും
ഞാൻ ചോദിക്കുന്നത് പൊതുവേ നിങ്ങൾക്ക് കിട്ടിയ ഒരു നിങ്ങൾക്ക് കിട്ടിയ ഒരു പ്രതികരണം, ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയായി തുടരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണോ നിങ്ങൾ കയറിയ വീടുകളിൽ ബഹുഭൂരിപക്ഷവും പറഞ്ഞത്?
മറ്റ് വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ വീടുകളടക്കം
ഇറങ്ങിപ്പോടാ കാലുവാരിയുടെ മോനെ എന്ന് പറയാം.
അല്ല, ഒരു വ്യക്തി എന്ന രൂപത്തിൽ പറയില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ ഫീഡ്ബാക്ക് പണ്ട് പല ഘട്ടങ്ങളിലും അധികാരത്തിൽ വരുമ്പോൾ മാതൃകാപരമായ പല നിലപാട് അത് 57-ലും 67-ലും 80-ലും ഈ ഭരണം തുടരണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അല്ല, ഞാനത് ചോദിക്കുന്നത് മൂന്നാം പിണറായി സർക്കാർ എന്നാണല്ലോ നിങ്ങൾ പോലും പറയുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. മൂന്നാം പിണറായി സർക്കാർ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അതായത് ഗൃഹസമ്പർക്കത്തിലൂടെ നിങ്ങൾക്ക് കിട്ടിയതിൽ ബഹുഭൂരിപക്ഷം പ്രതികരണങ്ങളിൽ ബഹുഭൂരിപക്ഷവും കേരളത്തിൽ ഇടതുമുന്നണി സർക്കാർ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
Yes, yes, correct.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
പക്ഷേ ഇവര് വലിയ തമാശക്കാരായി മാറിക്കൊണ്ടിരിക്കുക. എത്ര എളുപ്പത്തിലാണ് മനുഷ്യരെ ചിരിപ്പിക്കാൻ പറ്റുക. പണ്ട് MV Govindan പറഞ്ഞ് കേരളത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുതലാന്നാ. ആളുകൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷമൊന്നും ഇല്ലെങ്കിലും ആളുകൾ ചിരിക്കുന്നുണ്ട് നന്നായിട്ട്. വലിയ സങ്കടങ്ങൾക്കിടയിലും വലിയ ദുരിതങ്ങൾക്കിടയിലും ആളുകളെ ചിരിപ്പിക്കാൻ അദ്ദേഹത്തിന് നന്നായിട്ട് പറ്റുന്നുണ്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
LDFന്റെ സർക്കാർ ഇനിയും വന്നാൽ അവർ ചെയ്യാൻ പോകുന്നത് പാവങ്ങൾ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് പണക്കാർ എന്നുള്ള വാക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് സർക്കുലർ ഇറക്കുമായിരിക്കും. കാരണം ഈ തോന്നിവാസം കാണിക്കുന്ന മന്ത്രിമാരെ ബഹുമാനപ്പെട്ട എന്ന് നിർബന്ധമായിട്ടും വിളിക്കണമെന്ന് സർക്കുലർ ഇറക്കിയ പോലെ പണക്കാർ എന്നുള്ള വാക്ക് മാത്രമേ ഇനിയും ഉപയോഗിക്കാവൂ എന്ന് കേരളത്തിലെ കിം ജോങ് ഉന്നിന്റെ ഉത്തരവ് വരുമായിരിക്കും.
ചവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഞാൻ അരുൺകുമാറോട് ഒരു കാര്യം ചോദിക്കാം. നിങ്ങൾ 50 വർഷം കഴിഞ്ഞിട്ടുള്ള കേരളത്തെ സ്വപ്നം കണ്ട് അത് സൃഷ്ടിക്കാൻ വേണ്ടിയാണല്ലോ പണി നടത്തുന്നത്. ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ 50 വർഷം നിങ്ങൾ തുടർച്ചയായിട്ട് ഭരിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇപ്പോ MV Govindan ജയ് വിളിക്കാൻ വേണ്ടിയിട്ട് വന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ അവർ എവിടെ നിന്ന് വന്ന ആളുകളാണ് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ 10-30 കൊല്ലക്കാലം തുടർച്ചയായിട്ട് ഭരിച്ച നാട്ടിൽ നിന്ന് അവർ ഇവിടേക്ക് വരേണ്ടി വന്നത് അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണ് ഫാസിസ്റ്റം, അടിമത്തം എന്നൊക്കെ പറഞ്ഞ.
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
നിങ്ങൾ ഒറ്റ നേതാവിന്റെ ചുറ്റിലും ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങൾ പുറത്തേക്ക് നോക്കുന്നില്ല, മനുഷ്യരെ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ നശിച്ചു പോകണമെന്നല്ല ഞങ്ങളുടെ ആഗ്രഹം, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് വകതിരിവ് കിട്ടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളിപ്പോൾ പറയുകയാണ് 50 കൊല്ലം കഴിഞ്ഞിട്ടുള്ള കേരളത്തെ സൃഷ്ടിക്കാൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ നാട്ടിലെ ചെറുപ്പക്കാരെ മുഴുവൻ തലയടിച്ച് പൊട്ടിച്ചുകൊണ്ട് ജാഥ നടത്തിയപ്പോൾ പറഞ്ഞത് നവകേരള സൃഷ്ടി നടത്താനെന്ന. അങ്ങനെ നിങ്ങൾ സൃഷ്ടി നടത്തി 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 ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റു. 50 കൊല്ലം കഴിഞ്ഞുള്ള കേരളം സൃഷ്ടിക്കാൻ വേണ്ടി ഇപ്പൊ നിങ്ങൾ ജാഥ നടത്തുന്നത്.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
കുഴപ്പമില്ല. പക്ഷെ ഈ പറഞ്ഞതൊന്നും സച്ചിദാനന്ദന് മനസ്സിലാകാത്ത എന്താ? സാറാ ജോസഫിന് മനസ്സിലാകാത്ത എന്താ? നിങ്ങളുടെ തന്നെ പാർട്ടിയുടെ സഖാക്കന്മാർക്ക് മനസ്സിലാകാത്ത എന്താ? നിങ്ങളുടെ സ്വന്തം സഖാക്കന്മാർക്ക് മനസ്സിലായെങ്കിൽ 60 വർഷമൊക്കെ നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ തുടർച്ചയായിട്ട് ജയിച്ചിരുന്ന സീറ്റുകളിലൊക്കെ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ നിങ്ങൾ നിരന്തരം തോൽക്കുന്നത് എന്തുകൊണ്ടാണ്?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കൊച്ചി നഗരത്തിൽ നിങ്ങൾ ആ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീയിട്ട് 10-23 കിലോമീറ്റർ ആകാശ ദൂരത്തിൽ ആളുകൾ പുകയും കരിയും ശ്വസിച്ച് ആളുകൾ വലിയ ബുദ്ധിമുട്ടിലായ കാര്യം ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ മാലിന്യ സംസ്കരണത്തിന്റെ മഹത്തായ മാതൃകയെക്കുറിച്ച് പറയണ്ട. ആരോഗ്യ രംഗം തകർന്നു, ആശുപത്രി ഇടിഞ്ഞു വീണ് മനുഷ്യർ മരിക്കുന്നു, മരുന്നില്ല, ശസ്ത്രക്രിയ മുടങ്ങുന്നു, അതുപോലെ തെരുവുനായ കടിക്കുന്നു, കടിച്ചതിന് ശേഷം എടുക്കുന്ന വാക്സിൻ എടുത്താലും ആളുകൾ പേകളകി മരിക്കുന്നു. ആ ആഭ്യന്തര രംഗം തികഞ്ഞ പരാജയമാണ്.
കഴിഞ്ഞോ?
ഇല്ല സാർ,
ഇതിനൊരു അന്ത്യമില്ലേ?
പട്ടാപ്പകൽ മനുഷ്യരെ കത്തി കാണിച്ച് കൂട്ടബലാത്സംഗം ചെയ്യുന്ന നാടായിട്ട് കേരളം മാറുകയാണ്. മയക്കുമരുന്നിന്റെയും ബാക്കി അതുപോലുള്ള തെമ്മാടിത്തരത്തിന്റെ ഒക്കെ കൂത്തരങ്ങായി മാറുകയാണ്. പണ്ട് ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ ഒരു യുവതി ആക്രമിക്കപ്പെട്ട കേസ് നമ്മളെല്ലാവരും ഒരുപോലെ തള്ളി പറയുന്ന, പക്ഷെ അന്ന് ഭരിച്ച ഷീലാ ദീക്ഷിത്തിനെതിരെ നിങ്ങൾ വലിയ മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇന്ന് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ പട്ടാപ്പകല് ഒരു സ്ഥാപനത്തിൽ കയറി കാപ്പ കേസിലെ പ്രതികൾ കത്തി കാട്ടി കൂട്ടബലാത്സംഗം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിലപാടുണ്ടോ? കാപ്പ കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച മുദ്രാവാക്യം വിളിച്ചത് കേരളത്തിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള വീണ ജോർജാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? ഏത് മേഖലയെങ്കിലും എടുത്തോ, വിദ്യാഭ്യാസത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്. 50% സീറ്റുകളിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ കുട്ടികളില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. SFIക്കാർ മാർക്ക് കോപ്പി അടിച്ച് ജയിക്കുന്ന സമയം പരീക്ഷ എഴുതാതെ ജയിക്കുന്നു, കട്ടെടുത്ത PhDയിൽ ഡോക്ടറേറ്റ് കിട്ടുന്നു, ഇതൊക്കെ നടക്കുന്നു.
എന്നെ
ഇതെല്ലാം നടക്കുന്നു. വിദ്യാഭ്യാസ രംഗം തകർന്നു. നിങ്ങൾ PSCക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ജോലി കൊടുത്തു എന്നാണ് നിങ്ങൾ അവകാശപ്പെട്ടത്. അഡ്വൈസ് മെമ്മോ അയക്കുന്ന അല്ല ജോലി കൊടുക്കുന്നത്. നിങ്ങൾ കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ, ഇന്ന് പത്രത്തിലാണ് വന്നത്, ഏത് ഒന്നാം റാങ്കുള്ള കുട്ടികൾക്ക് പോലും നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഈ ജനങ്ങളെ, ചെറുപ്പക്കാരെ, യുവജനങ്ങളെ, വിദ്യാർത്ഥികളെ, ആദിവാസികളെ, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ മുഴുവൻ ആളുകളെ വഞ്ചിച്ച ഒരു സർക്കാരാണ്. കള്ളം പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. അതിനിടയിലാണ് രക്തസാക്ഷി ഫണ്ട് തട്ടിയെടുക്കുന്നത്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയ മാസപ്പടി എന്തിനാണെന്ന് പറയാൻ പറ്റാത്തത്, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് തോൽക്കുമ്പോൾ ഈ നാട്ടിലെ ആളുകളെ
ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത 900 കാര്യത്തിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും കേരളത്തിൽ നടപ്പാക്കി കഴിഞ്ഞുവെന്നാണ് ശ്രീ അരുൺകുമാർ പറയുന്നത്.
എനിക്ക് അതിനെക്കുറിച്ചൊന്നും വാദിക്കാനില്ല നിഷ, വാദിക്കാനില്ല. കാരണം വെച്ചാൽ ഇവര് ഈ 900 പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ കാലമായി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ പെൻഷൻകാർക്ക്, ക്ഷേമ പെൻഷൻ അർഹതയുള്ള മനുഷ്യർക്ക് 2500 രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞത് 5 കൊല്ലം മുമ്പാ. നിങ്ങൾക്ക് ഇപ്പോഴും കൊടുക്കാൻ പറ്റിയോ? കൊടുക്കാൻ പറ്റില്ല. ആശാവർക്കർമാർക്ക് ഓണറേറിയം നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു 21,000 രൂപയാക്കുമെന്ന്. അതിനുശേഷം നിങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയേണ്ടു.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഇനി അരുൺകുമാർ പറഞ്ഞ പോലെ 900 കാര്യങ്ങൾ നടപ്പാക്കിയെങ്കിൽ ഈ ജനങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എതിരാവണേ? നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്തെ? ജൈവ ബുദ്ധിജീവിയായിട്ടുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമല്ലേ ഇത്? എന്നിട്ട് എന്താ ജനങ്ങളുമായിട്ടുള്ള ജൈവിക ബന്ധം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്? ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾ ഒരു കണക്ക് പറയുമല്ലോ, നിങ്ങൾക്ക് ഇത്ര വോട്ട് കിട്ടും, നിങ്ങൾ ജയിക്കുമെന്ന്.
അത് ചില തെറ്റിദ്ധാരണകൾ മൂലമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വോട്ട് ചെയ്തെന്നാണ് പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ ജിന്റോ ജോൺ.
പക്ഷേ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് തോൽക്കുന്നു? ജനങ്ങളുടെ ഇടയിലുള്ള ബന്ധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണം എന്താ?
ആ തെറ്റിദ്ധാരണ ഇപ്പോൾ നീങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഗൃഹസമ്പർക്കത്തിലൂടെ.
എന്നെ ആക്കിയതാ.
ദേശീയപാത ഉദ്ഘാടനം ചെയ്തിട്ട് അങ്ങ് ചിരിക്കാമെന്ന് മുഖ്യമന്ത്രി വിചാരിക്കേണ്ടതില്ലെന്ന് പ്രസംഗിച്ച നേതാവിന്റെ പേര് കെ മുരളീധരൻ എന്ന. അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി ഉദ്ഘാടനം ചെയ്യാൻ അങ്ങനെ കഴിയും എന്ന് വിചാരിക്കേണ്ടതില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു. അങ്ങനെ ഓരോ വികസന പ്രവർത്തനം, കെ ഫോൺ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, ജലമെട്രോ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു, high speed internet connection K FON, മറ്റേ AI camera നേരെ പോയി കേസ് കൊടുത്തു.
അരുൺ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുകയാണ്, വിഴിഞ്ഞവും ദേശീയപാതയും നമുക്കറിയാം കേന്ദ്ര സർക്കാരിന്റെ കൂടി വലിയ റോളുള്ള പദ്ധതികളാണ്.
ധാർമ്മികതയുണ്ടെങ്കിൽ എഴുതി തരണമെന്ന് പറഞ്ഞതിന് ശേഷം ഹൈക്കോടതിയുടെ പരിസരത്തേക്ക് പോയില്ല.
അത് രണ്ടും അവിടെ നിൽക്കട്ടെ, സംസ്ഥാന സർക്കാരിന് റോളുണ്ട് നടപ്പാക്കിയതിൽ എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ താങ്കൾ പറഞ്ഞ കെ ഫോൺ, സ്പ്രിംഗ്ലർ, ഇതിന്റെയൊക്കെ സ്ഥിതി എന്താണ് ഇപ്പോൾ?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
കെ ഫോൺ 1.25 ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുത്ത് അത് ബഹുദൂരം മുന്നോട്ട് പോകുന്നു. അതൊരു ദീർഘകാല പരിപാടി തന്നെയാണ്. ഞാൻ അതിലേക്ക് വരാം. പിന്നെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞ് കഴിയട്ടെ, എന്നു വെച്ചാൽ ഇടയ്ക്ക് കയറില്ല, കാരണം എനിക്ക് അങ്ങനെ ഇടയ്ക്ക് കയറുമ്പോൾ ഒരു ഫ്ലോ പോകും.
ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
കോൺഗ്രസ് പ്രതിനിധി എല്ലാ ചർച്ചയിലും വന്ന് പറയുന്നതായിരുന്നു, സപ്ലൈകോ പൂട്ടും, പെൻഷൻ മുടങ്ങും, ട്രഷറി അടച്ചു പൂട്ടും. ഏത് മേഖലയിലാണ് കേരളം പിന്നിൽ? അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. അത് ചൂണ്ടിക്കാണിച്ചാലും ഞങ്ങൾക്കൊരു വിരോധമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിലും കൂടുതൽ ശ്രദ്ധയോടെ തിരുത്താൻ GDPയുടെ 33% കേരളത്തിന്റെ കടം.
കേരളത്തിന്റെ കടം ഇപ്പോൾ ഏത് നിലയിലാണ് നിൽക്കുന്നത് ശ്രീ അരുൺകുമാർ?
ഈ കഴിഞ്ഞ
GDPയുടെ എത്ര ശതമാനം വരെ ആകുന്നതാണ് ഒരു സുസ്ഥിരമായ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഇക്കോണമിയെ സൂചിപ്പിക്കുന്നത്?
അത് ഈ രാജ്യത്ത്
ഞാൻ മനസ്സിലാക്കുന്ന 28% എന്നാണ്.
പിന്നെ നാണക്കെടുത്തി.
താങ്കൾ അതിലേക്ക് വന്നല്ലോ. മറ്റെല്ലാ സംസ്ഥാനങ്ങളും 38ഉം കേന്ദ്രം 52 ആകുമ്പോൾ കേരളത്തിൽ അത് 32% കുറയ്ക്കാൻ കഴിഞ്ഞു എന്നും കടമെടുപ്പ് തോതിൽ കേരളം 18-ാം സ്ഥാനത്തേക്ക്, ആദ്യം 6 ആയിരുന്നു, 10ആയി, 12ആയി, 18-ാം സ്ഥാനത്തേക്ക് മാറിയെന്നും ഈ സാമ്പത്തിക
മറ്റെല്ലാ സംസ്ഥാനങ്ങളും 38 എന്നൊന്നും പറഞ്ഞു കളയല്ലേ? രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും 38% കടമെടുത്തിരിക്കുന്നതെന്നാണോ ശ്രീ അരുൺകുമാർ മനസ്സിലാക്കുന്നത്?
ശരാശരി
ഇയാൾ എന്ത് കള്ളമാണ് ഈ പറയുന്നത്?
ശരാശരി 38%, GDPയുടെ 38% ശരാശരി, കേന്ദ്രത്തിന്റെ 52%.
തെറ്റാണോ ശ്രീ അരുൺകുമാർ? തെറ്റാണ്. വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ 30% മേൽ കടമെടുത്തിട്ടുള്ളത്. അത് പോട്ടെ, അത് പോട്ടെ,
ഞാൻ പറയാം,
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അത് പോട്ടെ.
ഞാൻ പറയാം
ശ്രീ അരുൺകുമാർ, എന്റെ ചോദ്യം ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നമാണ് ഒരു സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ. ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, താങ്കൾ ഇത്ര ഉറപ്പോടുകൂടി പറയുമ്പോൾ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്ര ശതമാനമാണ്? രാജ്യത്ത് എത്രാം സ്ഥാനത്താണ് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ കേരളം? താങ്കൾ വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞു. കേരളത്തിലെ കോളേജുകളിൽ ബിരുദ സീറ്റുകൾ മാത്രം എത്ര ശതമാനം ഒഴിഞ്ഞു കിടക്കുന്നു?
രാജ്യത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ബിരുദ സീറ്റുകളുടെ ശതമാനം എടുത്തു നോക്കിയാൽ കേരളത്തിൽ ഒട്ടും അധികം ഒഴിഞ്ഞു കിടക്കുന്നില്ല. നമുക്കറിയാം, ബിരുദ സീറ്റ് സ്കിൽഡ് കോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ക്യാമ്പസുകളിലും സർവകലാശാലകളിലും വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ലോകത്തിന്റെ തന്നെ ഏറ്റവും
രാജ്യത്ത് എത്രയുണ്ട്? അമേരിക്കയിൽ അത്രയുണ്ട്, ഇംഗ്ലണ്ടിൽ എത്രയുണ്ടെന്നല്ല.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
നിഷേ, ഇപ്പോൾ പാർട്ടിയും
ജനങ്ങളും തമ്മിലുള്ള ബന്ധം കേവലം വായ്ത്താരിയായി ചുരുങ്ങിയിരിക്കുന്നുവെന്നും തണുത്ത രക്തത്തോടെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന നേതൃത്വം സ്വയം തിരുത്തുമെന്നോ അവരെ തിരുത്തിക്കാൻ കഴിയുമെന്നോ കരുതുന്നത് ബുദ്ധിശൂന്യമായിരിക്കുമെന്നും അങ്ങനെ ജനങ്ങളിൽ നിന്ന് അറ്റുപോയിട്ടുള്ള നേതൃത്വം സ്വയം മാറി നിൽക്കുമെന്നോ അവരെ ബലാത്കാരമായി മാറ്റി നിർത്തേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചുമാണ് പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ തുപ്പാൻ കഴിയാതെ വന്നത് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷമാണെന്ന് കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞതുപോലെ ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളതാണ് യഥാർത്ഥ വസ്തുത.
ഇയാളൊരു മഹാനായി മാറി.
കേരളത്തിലെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷം സോക്കോൾഡ് ഇടതുപക്ഷം ഇടതുപക്ഷമാണോ എന്നുള്ള ചോദ്യമാണ് വലിയ തോതിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിലെത്തിയിട്ടുണ്ടോ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ചുറ്റും ഒരു പുതിയ അധികാരവർഗം രൂപപ്പെടുമെന്ന് മിലൻ ജിലാസ് 1957 തന്നെ ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. അതുതന്നെയാണ് ത്രിപുരയിലും ബംഗാളിലും ഇപ്പോൾ കേരളത്തിലും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. പാർട്ടിക്ക് മുന്നിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിന് മുന്നിൽ ഒരു പുതിയ അധികാരവർഗം രൂപപ്പെട്ടു വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ.